ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സംസ്ഥാന ഘടകത്തിന്റെ വാദങ്ങൾ ഏറ്റുപിടിക്കാതെ general secretary M A Baby. Sonia ഗാന്ധിയെ സംശയനിഴലിൽ നിർത്താൻ താൻ തയ്യാറല്ലെന്നും ബേബി പറഞ്ഞു. സോണിയയോട് തനിക്ക് ആദരവാണ്. ശബരിമല ഏശിയില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ കുറച്ച് വോട്ട് കൊണ്ടുപോയി എന്നാണ് ഇന്ന് MA ബേബി പറഞ്ഞത്.
എനിക്ക് വലിയ ആദരവുള്ള ഒരു വ്യക്തിത്വമാണ് സോണിയാഗാന്ധി. ഡൽഹിയിൽ വെച്ച് ഞങ്ങൾക്ക് പലപ്പോഴും കാണാനും സംസാരിക്കാനും ഇടയായിട്ടുണ്ട് സാമൂഹ്യ ചടങ്ങുകളിൽ. അവരെ കുറ്റപ്പെടുത്താനോ അവർക്ക് നേരെ സംശയത്തിന്റെ വിരൽ ചൂണ്ടാനോ ഒന്നും ഞങ്ങൾ തയ്യാറല്ല. പക്ഷെ പോറ്റിയെ കയറ്റിയ സഖാക്കളാണെന്നുള്ള കള്ള വ്യാജ പാരഡി ഇറക്കി വോട്ട് പിടിച്ച് കുറച്ച് തെരഞ്ഞെടുപ്പിൽ കുറച്ച് മെച്ചമുണ്ടാക്കാൻ പറ്റി.
അർജുൻ രാജാണ് വിവരങ്ങൾ നൽകുന്നത്. അർജുൻ, സി പി എമ്മുള്ള ഒരു പിടിവള്ളിയായി എടുത്തൊരു കാര്യമായിരുന്നു ഈ പോറ്റിയും സോണിയയുമായിട്ടുള്ള ഫോട്ടോ. മാത്രവുമല്ല, മുഖ്യമന്ത്രി പാട്ടടക്കം പാടി പറഞ്ഞതാണ് പോറ്റി ആദ്യം കയറ്റിയത് എവിടെയാണത്, സോണിയയുടെ വീട്ടിലാണ്. അപ്പോയിന്റ്മെന്റ് എങ്ങനെ വന്നു എന്നൊക്കെയായിരുന്നു പിന്നീട് ഒരു തിരിച്ചടി എന്ന നിലയ്ക്ക്, പ്രത്യാക്രമണം എന്ന നിലയ്ക്ക് സി പി എം ഉപയോഗിച്ചിരുന്നത്. എന്തായാലും ജനറൽ സെക്രട്ടറി ഇതൊക്കെ തിരുത്തുന്ന നിലപാടാണ് എടുക്കുന്നത്. വിവരങ്ങൾ.
ശ്യാമിലി, സോണിയാഗാന്ധിയുടെ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ അവരോട് അവർക്ക് നേരെ ഒരു അന്വേഷണം വേണ്ടതില്ല എന്നുള്ളതാണ് C P M general secretary M A ബേബിയുടെ നിലപാട്. ഇത് സംസ്ഥാന ഘടകത്തിന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നതല്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അവർക്കെതിരായിട്ട് കൂടി ആരോപണം വരുന്ന നിലയ്ക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത്. ഒരു പടി കൂടി കടന്ന് മന്ത്രി വി ശിവൻകുട്ടി സോണിയാഗാന്ധിയെ കൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്ന നിലപാട് സ്വീകരിക്കുന്നത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമാണ് C P M general secretary M A Baby എടുക്കുന്ന നിലപാട്. ഏറെ ആദരവുള്ള വ്യക്തിയാണ് തനിക്ക് സോണിയാഗാന്ധി എന്ന് ബേബി പറയുന്നു. അവർക്കെതിരായിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ അന്വേഷണം വേണമെന്ന നിലപാട് ഞങ്ങൾക്കില്ല എന്നുള്ളതാണ് MA ബേബി വ്യക്തമാക്കിയിട്ടുള്ളത്. അവർക്ക് അവർക്കെതിരായിട്ടുള്ള അവരെ കൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണോ എന്ന ചോദ്യത്തിനും അക്കാര്യത്തിൽ താൻ അഭിപ്രായം പറയില്ല എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. സംസ്ഥാന ഘടകത്തിന് ചേർന്ന നിലപാട് സോണിയാഗാന്ധിക്കെതിരായിട്ടുള്ള നിലപാടായി ബേബി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയം. രണ്ടാമത്തേത് ശബരിമല സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിനെ തിരിച്ചടി ഉണ്ടായോ എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ ഉദ്ദേശിച്ച ഫലം യു ഡി എഫിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. എം എ എം വി ഗോവിന്ദനും അതിന് സമാനമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. വലിയ പ്രചാരണം യു ഡി എഫ് നടത്തി, പക്ഷേ അവർക്ക് വിചാരിച്ച റിസൾട്ട് അതുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. അതിന് വിരുദ്ധമാണ് MA ബേബി പറഞ്ഞതെന്ന് ശ്രദ്ധിക്കണം. അത് പാരഡി പാട്ട് കുറച്ച് വോട്ടുകൾ പിടിച്ചു എന്നാണ് ബേബി പറഞ്ഞ വാക്ക്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി അംഗീകരിക്കുക കൂടിയാണ് ചെയ്തിട്ടുള്ളത്. ഷമി.
ശരി, എന്തായാലും സംസ്ഥാന ഘടകത്തിന്റെ വാദങ്ങളുടെ വിലയിരുത്തലുകളുടെ മുനയൊടിക്കുന്ന പ്രതിവാദങ്ങളാണ് നിലവിൽ MA ബേബി നടത്തിയിരിക്കുന്നത്. വിവരങ്ങളാണ് അർജുൻ രാജ് നൽകിയത്.